ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വീട്ടിൽ മീനൊന്നും കിട്ടിയില്ല. അത് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഒരു ചിക്കൻ വാങ്ങിച്ച് കറി വെച്ചേക്കാമെന്ന്. അപ്പം ഞങ്ങളുടെ ഇക്ക ചിക്കൻ വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ട് മൂന്ന് സവാള എടുത്ത് അരിഞ്ഞ് വെച്ചു, കൊച്ചുള്ളി തൊലിച്ച് വെച്ചു, വെളുത്തുള്ളി എടുത്ത് അരിഞ്ഞ് വെച്ചു, ഇഞ്ചി എടുത്തു അരിഞ്ഞ് വെച്ചു. ഇതെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം കരിയാപ്പിലയെല്ലാം നമ്മൾ റെഡിയാക്കി അങ്ങോട്ട് വെച്ചു. വെച്ചപ്പോൾ ചിക്കനുമായി ഒക്കെ വന്നു. അതിനുശേഷം ഞങ്ങൾ ചട്ടി എടുത്തു അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനുശേഷം കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ ഗൈസ്. അങ്ങനെ കടുക് ഇട്ടതിന് ശേഷം ഞങ്ങൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ടു, കറിവേപ്പിലയും എല്ലാം ഇട്ട് മൂപ്പിച്ചു. പച്ചമുളകുമുണ്ട് ഗൈസ്. പച്ചമുളകും എല്ലാം ഇട്ട് മൂപ്പിച്ചതിന് ശേഷം ഞങ്ങൾ സവാളയും കൊച്ചുള്ളിയും അരിഞ്ഞതും അതിനകത്തോട്ടിട്ട് നന്നായിട്ട് വഴറ്റി. നല്ലതുപോലെ വഴറ്റണം. ഇവിടെ നന്നായിട്ട് ഉള്ളിയൊക്കെ വ വെളിച്ചെണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്തില്ലെങ്കിൽ പിന്നെ പ്രശ്നമാണ്. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഞങ്ങൾ വഴറ്റി. വഴറ്റിയതിന് ശേഷം ഉണ്ടല്ലോ ഗൈസ്, ചിക്കനും കൂടെ ഇട്ടു. ചിക്കനും കൂടെ ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ ഗൈസ്, ചിക്കനും കൂടെ ഇട്ടതിന് ശേഷം ഞങ്ങളതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടിയും ഇട്ടു, കുറച്ച് പെരിഞ്ചീരകവും കുരുമുളകും കൂടെ അപ്പോഴത്തേക്കും ഞങ്ങൾ വറുത്ത് പൊടിച്ചായിരുന്നു, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു ഗൈസ്. അത് വിട്ട് അതിന് ശേഷം രണ്ട് സ്പൂൺ മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ ഉപയോഗിക്കുമോ. ആ മുളക് പൊടിയും ഇട്ട് കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് ഇങ്ങോട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി ഗൈസ്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷമുണ്ടല്ലോ കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് അതിന് ശേഷം അതിനെ ഞങ്ങൾ വേവാൻ വെച്ചു. വേവാൻ വെച്ചതിന് ശേഷമുണ്ടല്ലോ നന്നായിട്ട് വേവാൻ വെച്ച് വെന്ത് വേവാൻ വെച്ചപ്പോഴത്തേക്ക് വെന്ത് ഒരു പരുവമായപ്പോഴത്തേക്ക് ഒരു സവാ ഒരു തക്കാളിയും കണ്ടിച്ച് അതിനകത്തോട്ട്.
അതിനുശേഷം
അതിന് ശേഷം ഞങ്ങൾ കറി
ഞങ്ങൾ കറിക്ക് ഉപ്പിട്ടു, ഇളക്കി, കുറച്ച് മല്ലിയിലയും അരിഞ്ഞതിനകത്തിട്ടു, സെർവ് ചെയ്തു.
വേറെ പ്ലേറ്റിലോട്ട് കോരി മല്ലിയില.